കാന്തലോട്ട് കബീർ അനുസ്മരണം പാപ്പിനിശ്ശേരിയിൽ നടന്നു. ദേശീയ പവർ ലിഫ്റ്റിംഗ് താരവും സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പരിശീലകനുമായിരുന്ന കാന്തലോട്ട് കബീർ വിട പറഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. മൂന്നാം ചരമവാർഷിക ദിനത്തിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, കായിക രംഗത്തെ പ്രമുഖർ ഒത്തുകൂടി. ചെറുകഥാകൃത്ത് ടി പി വേണുഗോപാലൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മുമ്പ് ഇറങ്ങിയ ദേശാഭിമാനി വാരികയിൽ ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിന്റെ പേര് ഗാന്ധിജിയുടെ ഉപവാസവും പാപ്പിനിശ്ശേരിയിലെ പെണ്ണുങ്ങളും എന്നാണ്. കൗതുകകരമായിട്ട് പേരാണ്, ഗാന്ധിജിയുടെ ഉപവാസവും പാപ്പിനിശ്ശേരിയിലെ പെണ്ണുങ്ങളും. അത് പാപ്പിനിശ്ശേരിയുടെ പേര് എങ്ങനെയാണ് ഇന്ത്യാ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ലേഖനമാണ്.
Kannur Barbell Club Mates president advocate Kishore അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ deputy tahsildar K V Shaju, power lifting association ഭാരവാഹികളായ Bharath Kumar, A M Lishanth, K V Mahesh, K P Abdul Nasar, retired assistant excise commissioner Haridasan Palakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ വി സാഗർ സ്വാഗതം പറഞ്ഞു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ.
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ. അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.